കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കൃഷിയായിട്ടൊന്നുമല്ല കേട്ടോ വരുന്നത്. ഇന്ന് ടൂറ് പോവുക. മോന്റെ ആവശ്യാർത്ഥം ചെന്നൈയിലേക്ക് പോവുക. അപ്പം ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ പോവണം, ഓട്ടോറിക്ഷയിൽ നിന്ന് K S R T C കയറണം, ബസ്സിൽ K S R T C ബസ്സിൽ നിന്ന് ഇറങ്ങി ട്രെയിനിൽ കയറണം. അങ്ങനെ കുറെ വാഹനത്തിലൊക്കെ കയറി കയറിയിട്ടാണ് ചെന്നൈയിലെത്തുന്നത്. ഞാൻ ഇതുവരെ ചെന്നൈ കണ്ടിട്ടില്ല. അപ്പൊ മോന്റെ ഒരു ആവശ്യമുണ്ട്, മോന് പോകുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ രണ്ടാളി കൂട്ടുക. അപ്പൊ ഞാൻ അവിടെ ചെന്നിട്ട് പോകുന്നതും അവിടെ ചെന്നിട്ടുള്ളതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി. അന്നേരം നോമ്പാണല്ലോ. നോമ്പായതുകൊണ്ട് നോമ്പ് തുറക്കാൻ ഞാൻ എനിക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ. അവരൊക്കെ അവർക്കൊന്നും ഇത് പറ്റില്ല. അപ്പൊ അവരാ ടൈമിന് ഭക്ഷണം വാങ്ങലായിരിക്കും. അപ്പൊ ഞാൻ ചോറെടുക്കാന്ന് വിചാരിച്ചതാ. ബാക്കിയൊന്നും ആലോചിച്ചിട്ട് എനിക്ക് വേണ്ടാന്ന് തോന്നുന്നു. അപ്പൊ ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെയൊക്കെയാ വളർന്നത്. എനിക്ക് ചോറ് കിട്ടിയാലും മതി. അപ്പൊ ചോറങ്ങ് എടുക്കട്ടെ എന്ന് കരുതി. ചോറും ഞാൻ തന്നെ ഉണ്ടാക്കിയ, കൃഷി ചെയ്തുണ്ടാക്കിയ കാബേജ് ഉണ്ട്. അത് എത്ര നമുക്ക് ഉണ്ടാക്കി തിന്നാലോ. അത് നമ്മൾ മരുന്നൊന്നും അടിക്കാതെ നല്ല തന്നെ. അപ്പൊ നല്ല സ്മെല്ലുമാണ് കേട്ടോ മരുന്നടിക്കാത്തത് ഉണ്ടാക്കി. അപ്പൊ ഞാന് കാബേജും മീന് ഇറച്ചി അതൊന്നും ആലോചിക്കാൻ കഴിയുന്നില്ല കേട്ടോ. യാത്ര ചെയ്യുമ്പോ അതൊന്നും എടുക്കുന്നില്ല. ഞാൻ കാബേജ് കാബേജ് ഉപ്പേരി, പിന്നെ ചോറ്, കൂട്ടത്തിൽ ഞാൻ എടുക്കുന്ന ചമ്മന്തി. ചമ്മന്തി ഉണ്ടാക്കിയത് എങ്ങനെയാണെന്നറിയോ? എണ്ണയിൽ ഞാൻ വറ്റൽ മുളക് ഒന്ന് വാട്ടി ഒന്ന് ഞെരിച്ചിങ്ങോട്ട് എടുത്ത്, പിന്നെ ഉള്ളിയും തേങ്ങയും അതിലിട്ട്, പിന്നെ കുറച്ച് നേരം തേങ്ങയിട്ട് കുറച്ച് പുളിയും ഉപ്പും ചേർത്ത് അങ്ങ് പൊടിച്ചതായത്. അത് ആലോചിക്കുമ്പോ എനിക്ക് തിന്നാൻ കഴിയുന്നൊക്കെ ഒരു തോന്നല് ഇപ്പൊ അതൊക്കെ തോന്നുന്നുണ്ട്. അവിടെ എത്തുമ്പോ അറിയാം അതെങ്ങനെ ആവുന്നുള്ളത്. ഏതായാലും ഞാൻ കാസർഗോഡിലാണ് കൊണ്ടുപോണത്. കാസർഗോഡിൽ കൊണ്ടുപോയാലേ ചൂടാറൂല. കാറിലൊന്നും അല്ല ഞങ്ങൾ പോണത്. ഇപ്പം ബസ്സിലും ഓട്ടോറിക്ഷയിലും ഒക്കെ ആയത് കൊണ്ട് ഇപ്പൊ എങ്ങനെ കയ്യിലങ്ങ് പിടിക്കാന്ന് വിചാരിച്ചു ഞാൻ. ഇനിയിപ്പോ ഫ്ലാസ്കിൽ കട്ടൻ കാപ്പി എടുക്കണം. പാലൊഴിച്ചൊന്നും കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. എടുക്കണം, കുറേ വെള്ളം എടുക്കണം, ഈത്തപ്പഴം എടുക്കണം, ഒക്കെ പാക്ക് ചെയ്യട്ടെ. എല്ലാം ഞാൻ കാണിച്ചു തരാം. കാപ്പി ഒഴിക്കട്ടെ. പാലൊഴിച്ചൊന്നും കുടിക്കാൻ കഴിയില്ല. ഫ്ലാസ്കിൽ പാലൊഴിച്ച് ഒഴിക്കാനും പറ്റൂല. ബാഗ് റെഡിയാക്കിയതാ. ആ സമയത്ത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എക്സോസ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടാവും, കൊണ്ടുവന്നതാ. ഓട്ടോ വന്നു, ഞങ്ങൾ ഓട്ടോയിൽ പോവാ. ഓട്ടോറിക്ഷ യാത്ര നല്ല രസമാണ്. ബസ്, ഈ ബസ്സിലാ കയറുന്നത്. ഞങ്ങൾ ബസ്സിലായിരിക്കുന്നത്. ബുക്ക് ചെയ്തിട്ടാണ് കയറി. അതുകൊണ്ട് സീറ്റൊക്കെ ഉണ്ട്.
ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. എന്താ ഇപ്പൊ സമയം ഒരു മണി ആയിട്ടില്ല, അഞ്ചു മണിക്കാ ട്രെയിൻ. അവിടെ എത്തിയിട്ട് കാണാം. വണ്ടി ഇവിടെ നിർത്തിയിട്ട് നല്ല സാധനം വാങ്ങാൻ വേണ്ടി വെള്ളമൊക്കെ. ചുരം എത്താനായി, ചുരം എത്തി. അതാ നോക്കിയാ കാണും. ചുരം തുടങ്ങിയിട്ടില്ല വയനാട്. ഇനി ഞങ്ങൾക്ക് മണിക്കൂറുകളോളം യാത്ര ചെയ്യാം. ബസ് ഇറങ്ങി മതി. ഇതാ മോൻ വന്ന് ഞങ്ങളെ കൂട്ടാൻ. ഞങ്ങളെ കാറിൽ കയറും. ഇതാ കാറിൽ പോകുന്നു. കുറച്ച് കഴിയും, അഞ്ചു മണിക്കാ ഞങ്ങളെ ചെന്നൈ വണ്ടി. ഹലോ കൂട്ടുകാരെ, ഞാന് ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനിൽ നിന്നല്ലേ പറഞ്ഞത്. ഇവിടെ എത്തുമ്പോ മോനാ പറയുന്നത് ട്രെയിനിലല്ല ബസ്സിലാണ്. ഇതാ നല്ല അടിപൊളി ബസ്സാ. നോക്ക്, ഞങ്ങൾക്ക് രണ്ടാൾക്കും കിടക്കാനുള്ള കുഞ്ഞു ബെഡ്റൂം. ഇതാ എ സി ഉണ്ട്, നല്ല അടിപൊളിയാ. മോന് അപ്പുറവും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പുറവും കുഞ്ഞു ബെഡ്റൂം, നല്ല എ സി. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ, നോമ്പാണ്. ഞാൻ എന്തൊക്കെയോ പാക്ക് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, അതൊന്നും ഇവിടെ തുറക്കാൻ പറ്റൂല പോലും. എന്താ ഇപ്പൊ ചെയ്യ? ഞാൻ ട്രെയിനിനകത്ത് ഇങ്ങനെ മടിയിൽ വെച്ച് ആ പല ഇങ്ങനെ വെച്ച് തിന്നാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു വന്നതല്ലേ. നോക്കുമ്പോ ഇവിടുത്തെ ഭക്ഷണം തൊടാൻ പറ്റൂല. മോൻ പറയാ എ സി ആണ്, സ്മെല്ലടിക്കും. എന്നോടിപ്പോ ഞങ്ങളിപ്പോ ഈത്തപ്പഴം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. ഇവരെപ്പോഴാണോ പത്ത് മണിക്കെട്ടാ നിർത്താൻ തോന്നുന്നുണ്ട്. അന്നേരം ഞങ്ങൾ ഈ നോമ്പ് തുറക്കുള്ളൂ എന്നാ തോന്നണ കേട്ടോ. നിങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്, അവസാനം ബസ്സിലായി. അത് നിങ്ങളെ കൊണ്ട് അറിയിക്കാൻ, നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാ. എന്നായിക്കോട്ടെ, ബാങ്ക് കൊടുക്കുമ്പോ നോക്കട്ടെ, ടൈം നോക്കേണ്ടി വരും ബാങ്കിന്റെ. എന്നാ ശരി, നോമ്പ് തുറന്നിട്ട് കാണാം. ഹലോ കൂട്ടുകാരെ, ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ഈ ബസ്സിൽ കയറിയതാണ്. ഇന്നിപ്പോൾ രാവിലെ ഏഴര മണിയാവാനായി ബസ് തന്നെയാണുള്ളത്. ചെന്നൈയിലെത്താൻ ഇനി ഇവിടെ എത്താൻ ഇനി ആറ് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഏതായാലും നന്നായിട്ട് ഉറങ്ങാനൊക്കെ കഴിഞ്ഞു കേട്ടോ. ബസ്സൊക്കെ നല്ല സൂപ്പറൊക്കെ, കിടക്ക കിടന്നുറങ്ങാനൊക്കെ പാകത്തിനുള്ളതാണ്. ഇതാ കുറേ കെട്ടിടങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ കാണുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. ഇതാ കുറേ സ്ഥലങ്ങൾ. എന്താ ബസ്സിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോവുക. ചെന്നൈയിലെത്തി. കണ്ടോ ബസ്സിന്റെ അങ്ങോളം ബസ്. ബസ്സൊക്കെ അല്ല സെറ്റപ്പാ. ഇവിടെയാണ് മോൻ കിടന്നത്, മോന്റെ ഒറ്റ റൂം. ഇത് ഞങ്ങളത് ഇറങ്ങാനായി. എന്താ ബസ്സിൽ നിന്ന് ഇറങ്ങിട്ടോ. സമയം എത്രയായത്? ഇപ്പൊ എട്ട് മണിയായില്ലേ? ഇതാ അവിടൊക്കെ ഇങ്ങനത്തെ ബസ്സേ ഉള്ളൂ.
മെട്രോക്ക് കയറാൻ ടിക്കറ്റ് എടുക്കാൻ പോവാ. താമസം റൂം ബുക്ക് ചെയ്തെടുത്ത്. സ്റ്റെപ്പ് എന്ത് ഭംഗിയാ കാണാൻ. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം ചെന്നൈ മെട്രോ. ഞങ്ങൾ കയറാൻ പോവാ.
ബാബാ സമയമില്ലട്ടോ, പെട്ടെന്ന് കയറണം.
ആ ആ ഏതാ നമ്മൾ കയറണ്ടേ?
ഏതെങ്കിലും
ആണോ? നിർത്തട്ടെ. എടക്ക് തുറക്കുന്നത് അതാ, പിടിച്ചോളി വേഗം.
ഇതാ.
മെട്രോ പിടിച്ചാ മതി. മെട്രോ ഇറങ്ങ ഇറങ്ങി. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു ഭംഗി അടിപൊളിയാ. ഇതാട്ടോ മദ്രാസ് മെഡിക്കൽ കോളേജാ കാണുന്നത്. സൂപ്പർ ഭംഗി.
ഉച്ചക്കേ പന്ത്രണ്ട് മണി.
സ്ഥലമുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ ഇങ്ങനൊക്കെ ആക്കി എന്തൊരു ഭംഗിയാ, എന്തോരു അടിപൊളിയാ ചെന്നൈ. ഇതിനൊക്കെ വേണം സ്ഥലം. ഇതിനൊന്നും ഇപ്പം അധികം പൈസ മുടക്കൊന്നുമില്ല, നമ്മളെ അധ്വാനം മതി. ഇതാ സിറ്റിയിൽ വെള്ളം കളി കണ്ടോ?
എന്നാ പിന്നെ ഈ ബാഗ് ഉണ്ടോ? ഞാൻ പഠിക്കാം. നിങ്ങൾ
ഇതാ ചെന്നൈ കോർപ്പറേഷൻ. ഇവിടൊക്കെ പൂക്കളാട്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല ക്ലീനുവാ, നല്ല ഭംഗിയാ. ഞങ്ങളെ റൂം കണ്ട് ചെന്നൈയിലെടുത്ത റൂം ഇതാ അടിപൊളി റൂമാ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എന്റെ ഓർമ്മകൾ ചോദിക്കാനായിരിക്കും. എന്റെ ഡാഡി എയർഫോഴ്സുകാരനായിരുന്നു.
ഇതാ ടി വി, അവര് ഞങ്ങൾക്ക് മലയാളം വെച്ച് തന്നിട്ടുണ്ട്.
പറഞ്ഞു പക്ഷേ ഞങ്ങൾ അറിയാം.
കാപ്പി ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
പരിചയങ്ങൾ പുതുക്കാനും അതിലൂടെ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും തൽക്കാലം പോകുക.
എന്താ ഇവിടെ വെള്ളം.
വന്നിട്ടുണ്ടോ? ഒന്ന് പരിചയപ്പെട്ടിട്ട് പോവാം.
ഇതാ ബാത്റൂം, ബാത്റൂമൊക്കെ നല്ല അടിപൊളിയാ. ചുടുവെള്ളമുണ്ട്, എ സി ഉണ്ട് റൂമിൽ. ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തായിരുന്നു. ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ചെന്നൈയിലെത്തി. ഇന്ന് രാവിലെ എത്തി, റൂം എടുത്തു, ഫ്രഷായി കുളിച്ച് റെഡിയാവാൻ പോവുകയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഭക്ഷണം മുഴുവനും കളയേണ്ടി വന്നു എന്നുള്ള സങ്കട വാർത്ത അറിയിക്കുകയാണ്. കാരണം ടൈമിൽ തിന്നാൻ കഴിഞ്ഞില്ലല്ലോ.
അപ്പോൾ അതെല്ലാം കളഞ്ഞ് ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്, രാത്രി പത്ത് മണി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.